നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണഘടനയിലെ ലിസ്റ്റുകൾ. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിഭജനം ഏത് പട്ടികയിലാണ് പരാമർശിച്ചിരിക്കുന്നത്? ഏഴാം പട്ടിക, സെവന്ത് ഷെഡ്യൂൾ. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിഭജനം ഏത് പട്ടികയിലാണ് പരാമർശിച്ചിരിക്കുന്നത്? ഏഴാം പട്ടിക, സെവന്ത് ഷെഡ്യൂൾ. ഏത് ആർട്ടിക്കിളിലാണ് അധികാര വിഭജനം പറയുന്നത്? ആർട്ടിക്കിൾ 246. ഏത് ആർട്ടിക്കിളിലാണ് അധികാര വിഭജനം പറയുന്നത്? ആർട്ടിക്കിൾ 246. ഭരണഘടനയിൽ എത്ര ലിസ്റ്റുകളാണ് ഉള്ളത്? 3. Union list, state list, concurrent list. ഭരണഘടനയിൽ എത്ര ലിസ്റ്റുകളാണുള്ളത്? 3. Union list, state list, concurrent list. List system ഏത് ഭരണരീതി സ്വീകരിച്ച രാജ്യങ്ങളിൽ കാണപ്പെടുന്നു? Federal system. List system ഏത് ഭരണരീതി സ്വീകരിച്ച രാജ്യങ്ങളിൽ കാണപ്പെടുന്നു? Federal system. Union list, കേന്ദ്ര പട്ടിക. യൂണിയൻ ലിസ്റ്റിൽ എത്ര വിഷയങ്ങളാണ് ഉള്ളത്? ഏകദേശം 100. യൂണിയൻ ലിസ്റ്റിൽ എത്ര വിഷയങ്ങളാണുള്ളത്? ഏകദേശം 100. യൂണിയൻ ലിസ്റ്റിൽ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? പാർലമെന്റിന്. യൂണിയൻ ലിസ്റ്റിൽ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? പാർലമെന്റിന്. പ്രതിരോധം, ഡിഫൻസ് ഏത് പട്ടികയിലാണ് ഉൾപ്പെടുന്നത്? Union list. പ്രതിരോധം ഏത് പട്ടികയിലാണ് ഉൾപ്പെടുന്നത്? Union list. Banking ഏത് പട്ടികയിലാണുള്ളത്? Union list. Banking ഏത് പട്ടികയിലാണുള്ളത്? Union list. വിദേശകാര്യവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പാസാക്കാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിന്. Union list subject. വിദേശകാര്യവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പാസാക്കാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിന്. റെസിഡ്വൽ അധികാരങ്ങൾ, റെസിഡ്വറി പവേഴ്സ്, അവശിഷ്ട അധികാരം ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്. യൂണിയൻ. ആർട്ടിക്കിൾ 248 പ്രകാരം റെസിഡ്വൽ അധികാരങ്ങൾ ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്. ആർട്ടിക്കിൾ 248 പ്രകാരം. റെസിഡ്വൽ വിഷയങ്ങളുടെ ഉദാഹരണങ്ങൾ ഏവ? കമ്പ്യൂട്ടർ, ടെക്നോളജി, സ്പോർട്സ്, റിസർച്ച് തുടങ്ങിയവ. റെസിഡ്വൽ വിഷയങ്ങളുടെ ഉദാഹരണങ്ങൾ ഏവ? കമ്പ്യൂട്ടർ, ടെക്നോളജി, സ്പോർട്സ്, റിസർച്ച് തുടങ്ങിയവ. സ്റ്റേറ്റ് list, സംസ്ഥാന പട്ടിക. സ്റ്റേറ്റ് ലിസ്റ്റിൽ എത്ര വിഷയങ്ങളാണുള്ളത്? ഏകദേശം 66. സ്റ്റേറ്റ് ലിസ്റ്റിൽ എത്ര വിഷയങ്ങളാണുള്ളത്? ഏകദേശം 66. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? സംസ്ഥാന നിയമസഭയ്ക്ക്, സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? സംസ്ഥാന നിയമസഭയ്ക്ക്, സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ. പോലീസിന് ഏത് പട്ടികയിലാണ് സ്ഥാനം? State list. പോലീസിന് ഏത് പട്ടികയിലാണ് സ്ഥാനം? State list. കൃഷി ഏത് പട്ടികയിലാണുള്ളത്? State list. കൃഷി, അഗ്രികൾച്ചർ ഏത് പട്ടികയിലാണുള്ളത്? സ്റ്റേറ്റ് ലിസ്റ്റിൽ. വിദ്യാഭ്യാസം ആദ്യം ഏത് പട്ടികയിലായിരുന്നു? State list. 42-ാം ഭേദഗതിയിലൂടെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. വിദ്യാഭ്യാസം ആദ്യം ഏത് പട്ടികയിലായിരുന്നു? State list. State ലിസ്റ്റിൽ പാർലമെന്റിന് നിയമനിർമ്മാണ അധികാരം ലഭിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങൾ ഏവ?
ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352. സംസ്ഥാന ഭരണഘടനാ പരാജയം ആർട്ടിക്കിൾ 356. രാജ്യസഭയുടെ അനുമതിയോടെ ആർട്ടിക്കിൾ 249. അന്തർദേശീയ കരാറുകൾ നടപ്പാക്കുമ്പോൾ ആർട്ടിക്കിൾ 253. സ്റ്റേറ്റ് ലിസ്റ്റിൽ പാർലമെന്റിന് നിയമനിർമ്മാണ അധികാരം ലഭിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങൾ ഏവ? ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352, സംസ്ഥാന ഭരണഘടനാ പരാജയം ആർട്ടിക്കിൾ 356, രാജ്യസഭയുടെ അനുമതിയോടെ ആർട്ടിക്കിൾ 249, അന്തർദേശീയ കരാറുകൾ നടപ്പാക്കുമ്പോൾ ആർട്ടിക്കിൾ 253. കൺകറന്റ് list, സമകാലിക പട്ടിക. കൺകറന്റ് ലിസ്റ്റിൽ എത്ര വിഷയങ്ങളുണ്ട്? ഏകദേശം 52. കൺകറന്റ് ലിസ്റ്റിൽ എത്ര വിഷയങ്ങളുണ്ട്? ഏകദേശം 52. കൺകറന്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണാവകാശം ആർക്കാണ്? പാർലമെന്റിനും സംസ്ഥാന നിയമസഭയ്ക്കും ഒരുപോലെ. കൺകറന്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണാവകാശം ആർക്കാണ്? പാർലമെന്റിനും സംസ്ഥാന നിയമസഭയ്ക്കും ഒരുപോലെ. പാർലമെന്റിന്റെയും സംസ്ഥാനത്തിന്റെയും നിയമങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ ഏത് പ്രാബല്യത്തിൽ വരും? പാർലമെന്റിന്റെ നിയമം. പാർലമെന്റിന്റെയും സംസ്ഥാനത്തിന്റെയും നിയമങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ ഏത് പ്രാബല്യത്തിൽ വരും? പാർലമെന്റിന്റെ നിയമം. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെ? വിദ്യാഭ്യാസം, വനസംരക്ഷണം, തൊഴിൽ നിയമങ്ങൾ, വിവാഹം, കുറ്റകൃത്യങ്ങൾ മുതലായവ. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെ? വിദ്യാഭ്യാസം, വനസംരക്ഷണം, തൊഴിൽ നിയമങ്ങൾ, വിവാഹം, കുറ്റകൃത്യങ്ങൾ മുതലായവ. വനസംരക്ഷണം ഏത് പട്ടികയിലാണുള്ളത്? Concurrent list. വനസംരക്ഷണം ഏത് പട്ടികയിലാണുള്ളത്? Concurrent list. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഏത് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി? വിദ്യാഭ്യാസം, വനസംരക്ഷണം, വന്യജീവി സംരക്ഷണം, തൊഴിൽ നിയമങ്ങൾ തുടങ്ങിയവ. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഏത് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി? വിദ്യാഭ്യാസം, വനസംരക്ഷണം, വന്യജീവി സംരക്ഷണം, തൊഴിൽ നിയമങ്ങൾ തുടങ്ങിയവ. റിട്സ്, റിട്ടുകൾ. writ എന്നത് എന്താണ്? കോടതി നൽകുന്ന ഔദ്യോഗിക ഉത്തരവ്, ഒഫീഷ്യൽ ഓർഡർ. writ എന്നത് എന്താണ്? കോടതി നൽകുന്ന ഔദ്യോഗിക ഉത്തരവ്, ഒഫീഷ്യൽ ഓർഡർ. ആർട്ടിക്കിൾ 32 പ്രകാരം അധികാരം ആർക്കാണ്? സുപ്രീം കോടതിക്ക്. ആർട്ടിക്കിൾ 32 പ്രകാരം അധികാരം ആർക്കാണ്? സുപ്രീം കോടതിക്ക്. ആർട്ടിക്കിൾ 226 പ്രകാരം അധികാരം ആർക്കാണ്? ഹൈക്കോടതിക്ക്. ആർട്ടിക്കിൾ 226 പ്രകാരം അധികാരം ആർക്കാണ്? ഹൈക്കോടതിക്ക്. ആർട്ടിക്കിൾ 32-നെ heart and soul of the constitution എന്ന് വിശേഷിപ്പിച്ചത് ആര്? Doctor B R. Ambedkar. Article 32-നെ heart and soul of the constitution എന്ന് വിശേഷിപ്പിച്ചത് ആര്? Doctor B R. Ambedkar. Supreme കോടതിയിൽ ആർട്ടിക്കിൾ 32 പ്രകാരം അപേക്ഷിക്കാനാവുന്നത് എന്തിനു വേണ്ടി? മൗലികാവകാശ ലംഘനങ്ങൾക്കായി മാത്രം. സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ 32 പ്രകാരം അപേക്ഷിക്കാനാവുന്നത് എന്തിനു വേണ്ടി? മൗലികാവകാശ ലംഘനങ്ങൾക്കായി മാത്രം.
ഹൈക്കോടതിയുടെ ആർട്ടിക്കിൾ 226 പ്രകാരമുള്ള അധികാരം എങ്ങനെ വ്യത്യസ്തമാണ്? മൗലികാവകാശങ്ങൾക്കും മറ്റു നിയമാവകാശങ്ങൾക്കും writ നൽകാൻ കഴിയും. ഹൈക്കോടതിയുടെ ആർട്ടിക്കിൾ 226 പ്രകാരമുള്ള അധികാരം എങ്ങനെ വ്യത്യസ്തമാണ്? മൗലികാവകാശങ്ങൾക്കും മറ്റു നിയമാവകാശങ്ങൾക്കും writ നൽകാൻ കഴിയും. 5 പ്രധാന റിട്ടാണുള്ളത്. ഏറ്റവും ശക്തമായ writ ഏത്? Habeas corpus. ഏറ്റവും ശക്തമായ writ ഏത്? Habeas corpus. Habeas corpus റിട്ടിന്റെ ഉദ്ദേശം എന്താണ്? അന്യായമായി തടങ്കലിൽ പാർപ്പിക്കപ്പെട്ട വ്യക്തിയെ മോചിപ്പിക്കുക. ഹേബിയസ് കോർപ്പസ് റിട്ടിന്റെ ഉദ്ദേശം എന്താണ്? അന്യായമായി തടങ്കിൽ പാർപ്പിക്കപ്പെട്ട വ്യക്തിയെ മോചിപ്പിക്കുക. മാൻഡമസ് writ നൽകുന്നത് എപ്പോഴാണ്? ഉദ്യോഗസ്ഥൻ കടമ നിർവഹിക്കാത്തപ്പോൾ. മാൻഡമസ് writ നൽകുന്നത് എപ്പോഴാണ്? ഉദ്യോഗസ്ഥൻ കടമ നിർവഹിക്കാത്തപ്പോൾ. പ്രൊഹിബിഷൻ writ നൽകുന്നത് എപ്പോൾ? വിചാരണ തുടങ്ങുന്നതിന് മുൻപ് അധികാരം അതിക്രമിക്കുന്നത് തടയാൻ. പ്രൊഹിബിഷൻ writ നൽകുന്നത് എപ്പോൾ? വിചാരണ തുടങ്ങുന്നതിന് മുൻപ് അധികാരം അതിക്രമിക്കുന്നത് തടയാൻ. സെർഷ്യോററി writ നൽകുന്നത് എപ്പോൾ? വിചാരണ ശേഷം തെറ്റായ വിധി റദ്ദാക്കാൻ. സെർഷ്യോററി നൽകുന്നത് എപ്പോൾ? വിചാരണ ശേഷം തെറ്റായ വിധി റദ്ദാക്കാൻ. ക്യൂ വാറന്റോ writ നൽകുന്നത് എപ്പോൾ? ഒരു വ്യക്തി അർഹതയില്ലാതെ പൊതുപദവിയിലിരിക്കുമ്പോൾ. ക്യൂ വാറന്റോ writ നൽകുന്നത് എപ്പോൾ? ഒരു വ്യക്തി അർഹതയില്ലാതെ പൊതുപദവിയിൽ ഇരിക്കുമ്പോൾ. Thank you.